ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ചില സംഭവ വികാസങ്ങളാണ് ഈ അടുത്ത് നടന്നത്. അതായത് ചില മന്ത്രിമാരുടെയും നേതാക്കളുടെയും അവരെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് വീഡിയോകളും അതേപോലെ തന്നെ ഇമേജുകളും ഓൺലൈനിൽ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഡീപ് ഫേക്കിംഗ്? ഈ ഡീപ് ഫേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ഒരാളുടെ ഒരു ചെറിയൊരു ക്ലിപ്പോ അല്ലെങ്കിൽ ഒരു ഇമേജോ നമുക്ക് കിട്ടിയാൽ കണ്ടന്റും കൂടി കൊടുത്താൽ എന്താണ് അവർ പറയേണ്ടത്, ആ അവരുടെ വോയിസിൻ്റെ ഒരു നോട്ടും കൂടി നമ്മൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതേ അവരുടെ വോയിസിൽ അവരുടെ എല്ലാ എക്സ്പ്രഷൻസിനോടും കൂടി, ഇൻക്ലൂഡിങ് ഐബോൾസ് അടക്കമുള്ള എക്സ്പ്രഷൻസിനോട് കൂടി നമുക്ക് ആ കണ്ടൻറ്റിനെ അവരുടെ വോയിസിലൂടെ അവരുടെ വീഡിയോ ആയിട്ട് തിരിച്ച് തരുന്ന ഒരു പ്രക്രിയയാണ് ഡീപ് ഫേക്കിംഗ് എന്ന് പറയുന്നത്. ഇത് നല്ലതിന് ഒരുപാട് ഉപയോഗിക്കാം, ചീത്തയായിട്ട് ഉപയോഗിക്കാം. നല്ലതിന് ഇപ്പോൾ എഡ്യൂക്കേഷണൽ പർപ്പസിന് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ മരിച്ചുപോയ പല നടന്മാരെയോ ആർട്ടിസ്റ്റിനെയോ പുതിയതായിട്ട് നമുക്ക് കൊണ്ടുവരുന്ന രീതിയിൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം. ചീത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ ചെറിയ ക്ലിപ്പും അതേപോലെ തന്നെ വോയിസ് നോട്ടും എടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് അവരുടെ വീഡിയോകളായിട്ട് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ പറ്റിക്കാനോ മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് Fake ചെയ്യാനോ നമുക്കിത് ഉപയോഗിക്കാം. അതുകൊണ്ട് ജാഗ്രത, ഈ കാണുന്ന മൂന്ന് ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡീപ് Fake ചെയ്യാം. പക്ഷേ ആരും തന്നെ അനാവശ്യമായിട്ടുള്ള ഡീപ് Fake ചെയ്ത് പോകരുത്. ഇത് use it only for your technology purpose and for the good reasons. Muneer Al Wafa with love.